പാലായ്ക്ക് അനുഗ്രഹവർഷം ചൊരിയുന്ന അമലോത്ഭവ മാതാവിന്റെ കുരിശുപള്ളി നവീകരിക്കുന്നു. 1977-ൽ പൂർത്തീകരിച്ച കുരിശുപള്ളി പുനരുദ്ധാരണത്തിലൂടെ കൂടുതൽ മനോഹരമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്.
പരിശുദ്ധ മാതാവിനെ അമലോത്ഭവയായി പ്രഖ്യാപിച്ചതിന്റെ ജൂബിലി സ്മാരകമായാണ് പാലാ ടൗണിൽ കുരിശുപള്ളി സ്ഥാപിച്ചത്. കുരിശുപള്ളിയുടെ പുതിയ കപ്പേള 1955-ൽ പണിയാരംഭിച്ച് 22 വർഷം കൊണ്ട് 1077-ലാണ് പൂർത്തീകരിക്കപ്പെട്ടത്. പാലായുടെ അഭിമാന സ്തംഭമായ ടൗൺ കുരിശുപള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. വർഷങ്ങളായി കാലാവസ്ഥയുടെ പ്രത്യേകതകൾ മൂലം മനോഹാരിതയ്ക്ക് കോട്ടം സംഭവിച്ചതായി തിരിച്ചറിഞ്ഞ് കൂടുതൽ നവീകരിക്കുവാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുകയായിരുന്നു. പാലാ കത്തീഡ്രൽ പള്ളിയുടെയും ലാലം പഴയ പള്ളിയുടെയും ലാലം പുത്തൻ പള്ളിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് കാക്കലിൽ, ലാലം പഴയ പള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, ലാലം പുത്തൻ പള്ളി വികാരി ഫാദർ ജോർജ് മൂലേച്ചാലിൽ എന്നിവരാണ് നവീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. പാലായുടെ പ്രൗഢിക്കിണങ്ങും വിധം പള്ളിയെ പുനരുദ്ധരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്ന് കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് കാക്കല്ലിൽ പറഞ്ഞു.
അതിനുശേഷം ചില ചോർച്ചകളൊക്കെ ഈ കുരിശുപള്ളിക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് എന്താണെന്ന് കണ്ടുപിടിച്ച് അതിന് പരിഹാരം ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം. അതുപോലുള്ള ചില ദുർബലമായ മേഖലകൾ കണ്ടുപിടിച്ച് അതിന് പരിഹാരം ചെയ്യുക എന്നുള്ളതാണ് ഈ നവീകരണത്തിൻ്റെ മുഖ്യ ലക്ഷ്യമായിട്ട് ഇരിക്കുന്നത്. ഈ കഴുകൽ പ്രക്രിയയുടെ നേതൃത്വം വഹിക്കുന്നത് ജിജി ആണ്. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്ന ഈ വളരെ ഗൗരവമായിട്ടുള്ള ഈ അതുപോലെ തന്നെ ശ്രമകരമായിട്ടുള്ളതും അപകട സാധ്യതകൾ ഏറെയുള്ളതുമായിട്ടുള്ള ഒരു ജോലിയാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഇത് കഴുകി വൃത്തിയാക്കുക എന്നുള്ളതാണ്, നമ്മുടെ കല്ലിൻ്റെ അതേ രീതിയിലുള്ള മനോഹാരിത തിരിച്ചു കൊണ്ടുവരിക. രണ്ടാമത്തെ കാര്യം, ഇതിനെ സംഭവിക്കുന്ന ചോർച്ച മാറ്റിയെടുക്കുക. മൂന്നാമത്തെ കാര്യം, നമ്മുടെ രക്ഷാജാലകം അത് ഒന്നും കൂടെ ഒന്ന് സുദൃഢമാക്കുക. പിന്നെ ആവശ്യം തോന്നിയാൽ അതിൻ്റെ ദുർബലമായിരിക്കുന്ന മേഖലകളൊക്കെ എങ്ങനെയാണ് കണ്ടുപിടിച്ച് അതിന് പരിഹാരം കണ്ടെത്തി ഒന്നുകൂടെ ബലപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നവീകരണ പ്രക്രിയയായിട്ട് കാണുന്നത്.
കുരിശുപള്ളിയുടെ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിച്ച എഞ്ചിനീയർ യേശുദാസും ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജ് കൺസൾട്ടൻസി ടീമും ചർച്ച ചെയ്താണ് നവീകരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. കുരിശുപള്ളിയുടെ പായൽ കഴുകി കല്ലിൻ്റെ ഭംഗി തിരിച്ചു കൊണ്ടുവരിക, ചോർച്ചയുള്ള ഭാഗങ്ങൾ പരിഹരിക്കുക, ജനലുകൾക്കും അതോട് ബന്ധപ്പെട്ടുമുള്ള ഭാഗങ്ങൾക്ക് സംഭവിച്ച കേടുപാടുകൾ നീക്കുക, ഇടിമിന്നൽ രക്ഷാചാലകം സുശക്തമാക്കുക, ഇലക്ട്രിക്കൽ സംവിധാനങ്ങളുടെ നവീകരണം എന്നിവയാണ് ഇപ്പോൾ നടപ്പാക്കുന്ന പദ്ധതികൾ. രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ അംഗീകാരത്തോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കുരിശുപള്ളി പുനരുദ്ധാരണ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. 50 ലക്ഷത്തോളം രൂപ നവീകരണ ജോലികൾക്കായി ആവശ്യമായി വരുമെന്ന് കണക്കാക്കപ്പെടുന്നു. പാലായുടെ പൊതു ആത്മീയ കേന്ദ്രമായ ടൗൺ കുരിശുപള്ളിയെ കൂടുതൽ മനോഹരമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.